ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വീഡിയോ ആണ് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഡൽഹിയിൽ ബി ജെ പി ആണല്ലോ അധികാരം തിരുവാലിന് പുറം തള്ളി ബി ജെ പി അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ഡൽഹിയിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള ഈ സംഘീ ചാണകങ്ങളുടെ ഒരു എന്താ പറയുക ഒരു വിളയാട്ടം തന്നെയാണ് അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ നടന്നിട്ടുള്ള സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിനകത്ത് ചാണകം പൂശിയിട്ടുള്ള ഒരു പ്രിൻസിപ്പാൾ ആ പ്രിൻസിപ്പാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലും എ സിയെക്കാട്ടിലൊക്കെ കൂളിംഗ് നൽകും ഈ ചാണകം തേച്ച് എന്നാണ് പറയുന്നത് സംഖ്യകളുടെയും ആർ എസ് എസിന്റെയൊക്കെ ഏറ്റവും വലിയ അഭിഭാജ്യ ഘടകമാണല്ലോ ഈ ചാണകം കാരണം അവർ കഴിക്കുന്നതൊക്കെ ഇപ്പൊ ഇതാണല്ലോ തലയ്ക്കകത്തും അത് തന്നെയാണ് പറയുക ഇപ്പൊ ഈ ചാണകം തേച്ചത് കൊണ്ടോ ചാണകം കഴിച്ചത് കൊണ്ടോ ആർക്കെങ്കിലും എതിരെ കേസെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറയാൻ പറയാം പ്രിൻസിപ്പാൾ മറ്റുള്ള കുട്ടികളുടെ ക്ലാസ് റൂമിൽ ചാണകം പൂശമ്പഴത്തേക്ക് ആ പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ ചാണകം പൂശുക എന്നുള്ളത് അതൊരു നല്ലൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയത് എന്തായാലും നല്ല ചുണക്കുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ പ്രിൻസിപ്പാളിന്റെ റൂമിൽ വന്നിട്ട് അവിടെ ചാണകം പൂശുന്ന ഒരു ഗംഭീര വീഡിയോ അതിൽ ഈ പ്രിൻസിപ്പാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഹിന്ദി മനസ്സിലാകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും ആ കുട്ടികൾ പറയുന്നത് എന്താണെന്നുള്ളത് അതായത് ഇതൊക്കെ ചെയ്യേണ്ടത് ഈ ക്ലാസ് റൂമിലല്ല ഇതൊക്കെ നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് വീട്ടിൽ അവരുടെ റൂമിൽ കൊണ്ടുപോയിട്ട് ചെയ്യണമെന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത് എന്തായാലും നല്ല കണക്കിന് വൃത്തിയും വെടുപ്പിലും അവിടെ ചാണകം അങ്ങോട്ട് പൂശിച്ചിട്ടുണ്ട് നമുക്ക് ഇന്നെന്തായാലും ഒരു വീഡിയോ ഒന്ന് കാണാം കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം तो बच्चे के एबसेंस के बिना ही क्लासरूम में गोबर लगाया गया बच्चे तो नहीं थे वहाँ पे मौजूद क्यूँ नहीं हूँ मैं कॉलेज का मैं का प्रेसिडेंट हूँ तो हमारी तो तो कुछ तो जिम्मेदारी क्यों नहीं आएंगे क्यूँ आए हम क्लासरूम में आ आप जो अधिकार स्टूडेंट को है कि उसके मौजूदगी में क्लासरूम में गोबर लगना चाहिए था क्यूँ नहीं वीडियो है सारे हर उसमें हर प्लेटफॉर्म पे वीडियो है क्यों नहीं लिखा हुआ काउडंग लिखा उसमें और कैसे लिखा जाएगा तो अरे तो मैम आप, आप अपनी बात से मुकरिए मत दुनिया के सामने सर्वजगित हो चुका है वीसी साहब ने भी ये स्टेटमेंट दी है कि आप अपने जो है घर को लिपने का काम कीजिए पहले देखे। देखे। आपका परिचय मैडम लता शर्मा वाइस प्रिंसिपल सुनी तो मैडम जिस जोड़ के रिक्वेस्ट है मैडम अभी कॉलेज में ही थी हमारे आने से पहले कहाँ चली गई वो तो बहुत पहले से एक प्रोग्राम में गई हुई है अभी एकदम से गया गया गया। अभी गई है है अभी नहीं दस बजे से तो मैं ही कॉलेज में हूँ अरे सुनिए तो सही आप मेरी बात सुनिए मेरी बात जो प्रयोग उन्होंने छात्रों की क्लास रूम सुनिए रिसर्च प्रोजेक्ट का ज्ञान प्रोजेक्ट लिया है आपने उससे बात किया रिसर्च प्रोजेक्ट आप रिसर्च करनी है ना अगर एक्सपेरिमेंट करना है वीसी साहब ने भी ये स्टेटमेंट तो दिया में किया नहीं, नहीं, नहीं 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 आप अपने घर पे तो कीजिए आप अपने घर पे कीजिए देखिए एक मिनट आप वो रिसर्च अपने घर पे कीजिए बुलाओ मनराज आप शांत जिसको मैडम के आज रूम में जो रिसर्च उन्होंने करी है वो रिसर्च यहाँ भी लागू होनी चाहिए यहाँ या होगी लागू पूरी तरीके से लागू होगी शेतान बुला लो जिसको बुलाना है पानी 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 डाले इसका तस्लेमे बोले अच्छा होगा एक ही दिन में साफ हो जाएगा अभी एक ही दिन में एक दिन के अंदर गोबर साफ करा देंगे अपने रूम में से मैं रखा साइड में

रिसर्च प्रोजेक्ट इंप्लीमेंट हो रहा है और पे बैठती है मैडम यहाँ पे कहा मैडम कहाँ बैठती है मैडम मैडम काम में बिजी है, है मेड़ा? मेड़ा, तो गोबर लगाने का समय मिल जाता है आपके रूम में तो यार चल जाएगा लाओ चला के दिखा दूंगा एक मिनट में चला के दिखा दूंगा आपके रूम में तो सेंट्रलाइज्ड एयर कंडीशनर स्टूडेंट पढ़े गोबर की क्लासरूम में एक परसेंट भी शर्म नहीं है मैडम के वॉशरूम को भी जरा सुगंधित करते हैं करवा കുട്ടികളോ നമ്മുടെ തലസ്ഥാനമായിട്ട് ഡൽഹിയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് അതായത് കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിൽ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് റിസർച്ചിന് വേണ്ടിയാണ് ഈ ചാണകം പൂശിയെന്നാണ് മാഡം വിശദീകരിച്ചിരുന്നത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ പോയി ചെയ്താൽ മതി എന്നാണ് സ്റ്റുഡൻസ് ആയിട്ടുള്ള ഈ കുട്ടികൾ വന്ന് പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ വല്ല വളരെ വിശാലമായിട്ടുള്ള ഈ ഒരു റൂം ഇവരുടെ ഓഫീസ് എന്ന് പറയുന്ന ഈ റൂമിൽ നല്ല വൃത്തിക്കും വെടിപ്പിലുമാണ് ഈ ചാണകം അങ്ങോട്ട് മെഴുകി കുട്ടികൾ വെച്ചിരിക്കുന്നത് ഇതിപ്പോൾ ഈ ചാണകത്തിൻ്റെ പേരിൽ കേസെടുക്കാൻ ഈ സർക്കാരിന് പറ്റത്തില്ല കാരണം ചാണകം എന്ന് പറഞ്ഞത് ഇവരുടെ പ്രധാന ഘടകമാണല്ലോ അതുകൊണ്ട് ഈ ചാണകം തേച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് തന്നെ ഏറ്റവും വലിയൊരു നാണക്കേടായിട്ട് മാറും എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇപ്പം ബി ജെ പി ആണല്ലോ ഇപ്പം ഡൽഹി ഭരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കേസെടുക്കും ഒരു പക്ഷേ ഇത് ആം ആദ്മി പാർട്ടി ആയിരുന്നു അവിടെ ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ തേച്ചവർക്കെതിരെ നിലവിൽ കേസും വന്നേനായിരുന്നു അപ്പൊ ചാണകത്തിൽ തൊട്ട് കളിക്കാൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കാകത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലും ഇതുപോലെ നരബാധിച്ചിട്ടുള്ള ചില വൃത്തികെട്ട എന്താ പറയാ ടീച്ചറന്മാർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകളുണ്ട് ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെടുത്തെന്ന് പറയാതിരിക്കാൻ പറ്റും ഇതൊക്കെ ഇത് എത്ര കണ്ടാലും പഠിക്കാത്ത ഒരു ജനവിഭാഗം നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ കാരണം അത് അങ്ങനെ ആയിപ്പോയി പറഞ്ഞിട്ട് കാര്യമില്ല എന്താണെങ്കിലും എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് എന്തായാലും നിങ്ങൾക്ക് ഹിന്ദി അറിയാവുന്നവരുണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും അതിൻ്റെ ചെറിയ രൂപം മാത്രമാണ് ഞാൻ വിശദീകരിച്ചത് എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയൊരു അഭിപ്രായങ്ങളും കമൻ്റുകളും ഇന്നത്തെ നമ്മുടെ ലൈക്കും ആ കുട്ടികൾക്ക് തന്നെ കൊടുക്കുക ഇതുപോലുള്ള ഒരു പുതിയ ഒരു തലമുറ നമ്മുടെ രാജ്യത്ത് വളർന്നു വരേണ്ടത് അനിവാര്യമാണ് നമ്മുടെ രാജ്യത്തെ നാണം കെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചെങ്കിലും ഒന്ന് തിരിച്ചു പിടിക്കാനായിട്ട് ഈ ഒരു പുതിയ ഒരു തലമുറ ഇത്രയ്ക്കാകട്ടെ അപ്പം നിങ്ങളുടെ കമന്റുകൾ ഇറക്കിയ അടുത്തൊരു വീഡിയോ കാണാം അതുവരെ